പ്രിയമുള്ളവരെ നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും സംവിധായകൻ ഓമന്ലൂരിനെതിരെ ഒരു പീഡന പരാതി ഒരു യുവനടിയെ അദ്ദേഹം അവസരം കൊടുത്ത് സിനിമയിൽ അവസരം കൊടുക്കാമെന്ന് കരുതി ഒരു യുവനിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നൊരു വാർത്ത ആ കേസെടുത്തു എന്നൊരു വാർത്ത നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് എത്തി കാണും പക്ഷേ എൻ്റെ ഒരു വലിയ വിഷമം എന്താണെന്ന് വെച്ചാൽ ഈ യുവനടി ആരാണെന്ന് ഒരു മാധ്യമങ്ങളും പറഞ്ഞിട്ടില്ല കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് മലയാള സിനിമയിൽ എത്രയോ യുവനറിമാർ വന്നിട്ടുണ്ട് ഉമർലുലുവിൻ്റെ പടത്തിൽ തന്നെ എത്രയോ യുവനടിമാർ അഭിനയിച്ചിട്ടുണ്ട് ഉമർലുന്റെ പടത്തിൽ അഭിനയിച്ചതാണോ അല്ലയോ എന്നൊന്നും ഇപ്പോഴും നമുക്ക് അറിയത്തില്ല അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രശ്നത്തിൽ മലയാള സിനിമയിലെ യുവനരിമാർക്ക് സൈബർ ബുള്ളിയും കാരണം ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത് പ്രിയപ്പെട്ട ശോഭാ വിശ്വനാഥിൻ്റെ ഏറെ പ്രിയപ്പെട്ട ഒമർക്കെയാണ് ഇങ്ങനെ പീഡിപ്പിച്ചതെന്നുള്ള കാര്യം ഞാൻ ശോഭാ വിശ്വനാഥിനോട് കൂടി ഓർമ്മിപ്പിക്കാൻ ശ്രമിക്കുകയാണ് അതുപോലെ സ്ത്രീകൾക്ക് വേണ്ടി എപ്പോഴും വാദിക്കാൻ ശ്രമിക്കുന്ന ദിയാസന തന്റെ ഗുരുവായ കാര്യ ഒമർലുല്ലുൻ്റെ അസിസ്റ്റന്റ് ഡയറക്ടായിട്ട് വർക്ക് ചെയ്ത ഒരാളാണ് നമ്മുടെ ദിയാസന ദിയാസനയോടും ശോഭാ വിശ്വനാഥിനോട് എൻ്റെ ഒരു പേഴ്സണൽ ആണ് കേരളത്തിൽ കിടക്കുന്ന എല്ലാ പെൺകുട്ടികളെയും നിങ്ങൾ രക്ഷിക്കാൻ ശ്രമിച്ച സ്ഥിതിക്ക് മലയാള സിനിമയിലെ ഏത് യുവനടിയെയാണ് ഒമർലുല്ലു പീഡിപ്പിച്ചതെന്ന് പറയാൻ ഈ വാർത്താ മാധ്യമങ്ങളോട് പറയണം അല്ലെങ്കിൽ വാർത്താ മാധ്യമങ്ങൾ കാണിച്ചേക്കുന്ന ഏറ്റവും വലിയ ദമാടിത്തരം കാരണം ഒരു യുവതിമാർക്കും ജീവിക്കാൻ പയ്യതേ എല്ലാ യുവനടിമാരോടും പോയി എല്ലാവരും ചോദിക്കുക ഒമറൊക്കെ പീഡിപ്പിച്ച നിങ്ങളെയാണോ ഒമരൊക്കെ നിനക്ക് നിന്റെ നിന്നെ സിനിമയിലേക്ക് എടുക്കാൻ വേണ്ടിയിട്ടുണ്ടോ ഒമർ ഒക്കെ നിന്നെയാണോ കൊണ്ടുപോയത് അത് എല്ലാ എല്ലാ നടിമാരുടെ അടുത്തും പോയിട്ട് ഇങ്ങനെ ആൾക്കാരെ ചോദിച്ചുകൊണ്ടിരിക്കുക അത് കാരണം അവർക്ക് ജീവിക്കാൻ പറ്റുന്നില്ല നിങ്ങൾ നിങ്ങൾ ബിഗ് ബോസിലെ മത്സരാർത്ഥത്തിലെ മാത്രം രക്ഷിച്ചാൽ പോരല്ലോ സ്ത്രീകളെ ഒന്നണങ്ങൾ രക്ഷിക്കണമല്ലോ അപ്പം ഗുരുവായ ഒമറിനോട് നിങ്ങളൊന്ന് ചോദിക്കൂ അതുപോലെ ഇക്കയായ ഒമറക്കയോട് ശോഭയൊന്ന് ചോദിക്കണം ഇക്ക അങ്ങ് പറയൂ ഇക്ക ആരെയാണ് അവസരം കൊടുക്കാമെന്ന് കരുതി കൊണ്ടുപോയത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാള സിനിമയിലുള്ള എല്ലാ യുവനടിമാരും രക്ഷപ്പെടും ഒമർക്ക രക്ഷിക്കൂ ഉമർക്ക സ്ത്രീകളെ അങ്ങ് രക്ഷിക്കൂ അല്ലെങ്കിൽ ഒമർക്ക് ചിലപ്പം ഞങ്ങളെയൊക്കെ ഇനി അടുത്ത സിനിമയിൽ എടുത്തു കഴിഞ്ഞാൽ ഒമർക്കെ ഇങ്ങനെയാണ് കൊണ്ടുപോയതെന്ന് ആൾക്കാർ പറയത്തില്ലേ അതുകൊണ്ട് സ്ത്രീകളെ രക്ഷിക്കാൻ വേണ്ടി ഇവരോടല്ല അതുപോലെ സകല ഓൺലൈൻ മാധ്യമങ്ങളോട് ഞാൻ ചോദിക്കുകയാണ് ധൈര്യമുണ്ടെങ്കിൽ പേര് വെളുത്താൻ പറയണം നീയൊക്കെ പറ നീയൊക്കെ നാട് മുഴുവൻ നടന്ന് മറ്റുള്ള സ്ത്രീകളെ ആക്ഷേപിക്കുന്നുണ്ടല്ലോ വല്ലവനെ കാശു മേടിച്ച് എനിക്കെതിരെ സംസാരിക്കുന്നുണ്ടല്ലോ പറയാമെങ്കിൽ പറ